കുറേ ദിവസമായി റെസിപ്പികളൊക്കെ അപ്ലോഡ് ചെയ്തിട്ട് അങ്ങ് മടി പിടിച്ചിരിക്കുക. വേറൊന്നുമല്ല, നല്ല തണുപ്പൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതാ ഇന്നത്തെ റെസിപ്പി എന്ന് പറഞ്ഞാൽ നമ്മുടെ ചില്ലി paneer. നമ്മൾ ചില്ലി ചിക്കൻ ഉണ്ടാക്കാറില്ലേ, അപ്പോൾ ആ ഒരു രീതിയിൽ തന്നെ paneer ഉണ്ടാക്കാനാണ്. അപ്പോൾ കുറച്ച് ക്യാപ്സിക്കം, ഒരു 3-4 സവാള, പിന്നെ ഇതാ നമ്മുടെ പനീറാണ് എടുത്ത് വെച്ചിരിക്കുന്നത്. ആദ്യം ഞാൻ കാണിച്ച വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ paneer കട്ട് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് നമ്മളൊന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. paneer ഫ്രൈ ചെയ്യുന്ന വേറെ ഒന്നിനുമല്ല, അതങ്ങനെ പൊടിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നമ്മൾ കറി വെക്കുമ്പോൾ അതിങ്ങനെ പൊടിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. അത് കാരണം ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തങ്ങ് എടുക്കുക കേട്ടോ. ഓയിലിൽ കുറച്ചൊന്ന് ഫ്രൈ ചെയ്ത് മാറ്റുക. പിന്നെ നമ്മളൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ട് അതിലേക്ക് കുറച്ച് ചെറിയ നമ്മുടെ വെളുത്തുള്ളിയില്ലേ, അതങ്ങോട്ട് ചെറുതായിട്ട് അരിഞ്ഞ് അങ്ങോട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ നമ്മുടെ സവാള, തക്കാളി, ക്യാപ്സിക്കം ഇത്രയും കൊണ്ട് ഇട്ട് കൊടുക്കുക. നമ്മൾ ചില്ലി ചിക്കൻ ഉണ്ടാക്കുന്ന ആ ഒരു മെത്തേഡ് തന്നെയാണ്. അപ്പോൾ ക്യാപ്സിക്കം, സവാള, തക്കാളി അളവെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 3 തക്കാളി എടുത്തിട്ടുണ്ട്, 3-4 സവാള എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു അര ടീസ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ, ഒരു ഡാർക്ക് കളർ കിട്ടാൻ വേണ്ടിയിട്ടാണേ. പിന്നെ ആവശ്യമുള്ള ഒരു ടേബിൾ സ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് ജസ്റ്റ് ഒന്ന് സോട്ട് ചെയ്തെടുക്കുക. ഒന്ന് വാടി കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ചേർക്കേണ്ടത് നമ്മളുടെ ടൊമാറ്റോ സോസാണ് കേട്ടോ. അളവെന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു 2 ടേബിൾ സ്പൂൺ കണക്കാക്കി അങ്ങോട്ട് ഒഴിച്ചു കൊടുത്തോളുക. പിന്നെ അതിലേക്ക് നമ്മൾ ചേർക്കുന്നത് സോസുകളെല്ലാം ഗ്രീൻ ചില്ലി സോസും ചേർക്കണം, റെഡ് ചില്ലി സോസും ചേർക്കണം. അത് ഏകദേശം ഒരേ ഓരോ സ്പൂൺ വെച്ചിട്ട് മതി കേട്ടോ. ടേബിൾ സ്പൂൺ കണക്കാക്കിയിട്ട് വലിയ സ്പൂൺ ഒരു സ്പൂൺ വെച്ചിട്ട് ഒഴിച്ചു കൊടുക്കുക. ഇത് റെഡ് ചില്ലിയാണ് കേട്ടോ. അപ്പോൾ റെഡ് ചില്ലി, ഗ്രീൻ ചില്ലി. അപ്പോൾ ആ സോസുകൾ ഒഴിച്ചു കൊടുത്തതിന് ശേഷം പിന്നെ നമ്മുടെ സോയാ സോസ് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. സോയാ സോസ് അത് 1 ടീസ്പൂൺ മതി കേട്ടോ. അതും കൂടി ഒഴിച്ചു കൊടുത്തതിന് ശേഷം നന്നായിട്ട് ഒന്നും കൂടി ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. ഇളക്കി യോജിപ്പിക്കുന്നതിന് മുന്നായിട്ട് നമ്മുടെ അജിനോമോട്ടോ അത് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ മാത്രം ഇട്ട് കൊടുത്താൽ മതി. ഇല്ല എങ്കിൽ നമ്മുടെ ചിക്കൻ മസാലയില്ലേ, ഏത് ബ്രാൻഡ് വേണമെങ്കിലും യൂസ് ചെയ്തോളൂ. 1 ടേബിൾ സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ പറഞ്ഞ പോലെ ചിക്കൻ മസാല വേണമെന്നുണ്ടെങ്കിൽ ആഡ് ചെയ്യാം. ഞാനിതിൽ ചിക്കൻ മസാല ചേർത്തിട്ടില്ല, അതിന് പകരമായിട്ട് ഞാൻ ചേർത്തിരിക്കുന്നത് നമ്മളുടെ അജിനോമോട്ടയാണ് കേട്ടോ. അത് ചിലവർക്കത് എന്താ പറയുക ഉപയോഗിക്കുന്നത് ഇഷ്ടമല്ല. പക്ഷേ നമ്മളുടെ പുറത്തുനിന്ന് എന്ത് ഫുഡ് ഹോട്ടലിൽ കഴിച്ചാലും അവർ ടേസ്റ്റ് കൂട്ടാൻ വേണ്ടി ഇത് ഉപയോഗിക്കാറുണ്ട്. എനിക്കറിയില്ല അതിന് കൂടുതലായിട്ടുള്ള ദോഷഫലങ്ങളൊക്കെ ഉണ്ടെന്നുള്ള കാര്യം എനിക്കറിയില്ല. ചൈനീസ് ആളുടെ അങ്ങനെയാണിത് അറിയപ്പെടുന്നത്. അപ്പോൾ അവരുടെ എല്ലാ ഡിഷിലും അവർ ഉപയോഗിക്കാറുള്ള സംഭവമാണ്. പിന്നെ നമ്മുടെ നാട്ടിൽ എന്താ ഇത് ഉപയോഗിക്കുന്നതെന്ന് എനിക്കറിയില്ല കേട്ടോ. പക്ഷേ നമ്മൾ വീട്ടിലൊന്നും യൂസ് ചെയ്യാറില്ലെങ്കിലും പക്ഷേ ഇത് ഹോട്ടലിലൊക്കെ നല്ല രീതിയിൽ യൂസ് ചെയ്യാറുണ്ട്. അപ്പോൾ അതും കൂടി ഇട്ട് നല്ല രീതിയിൽ ഇളക്കി അങ്ങോട്ട് യോജിപ്പിക്കുക. ഈ ടൈമിൽ കോൺഫ്ലവർ ഉണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒരു ടേബിൾ സ്പൂൺ എടുത്തിട്ടൊന്ന് മിക്സ് ചെയ്ത് ഒഴിച്ച് കഴിഞ്ഞാൽ നല്ലതായിരിക്കും. കുറച്ചുകൂടെ നല്ല തിക്കായിട്ടുള്ള ഗ്രേവി ടൈപ്പ് കിട്ടും. ഞാൻ ഗ്രേവി ആയിട്ടല്ല എടുത്തത്, ഒരു ഡ്രൈ ആയിട്ടാണ് എടുത്തത് കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ paneer ഫ്രൈ ചെയ്തും കൂടി അങ്ങോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. റെസിപ്പികളൊക്കെ അപ്ലോഡ് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷേ എന്താ പറയുക, ഈ നമ്മുടെ ഒന്നാം തീയതി വൃശ്ചികം 1 തുടങ്ങിയ ശേഷം നമ്മളങ്ങനെ നോൺ വെജ് ഒന്നും അങ്ങനെ വാങ്ങിക്കുന്നില്ല, ഓൺലി വെജാണ്. പിന്നെ ഇവിടുത്തെ ഡിഷുകളാണ് കൂടുതലും ഉണ്ടാക്കുന്നത്. അപ്പോൾ പിന്നെ മിക്കവാറും ഉള്ള എല്ലാ റെസിപ്പികളും ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ പിന്നെ വെറൈറ്റി ആയിട്ടൊന്നും ഇല്ലാത്തത് കാരണമാണ് എനിക്ക് അപ്ലോഡ് ചെയ്യാൻ പറ്റുന്നില്ല. പിന്നെ നിങ്ങളുടെയൊക്കെ സപ്പോർട്ടുകളുണ്ടെങ്കിൽ മാത്രമേ എനിക്ക് കൂടുതലായിട്ട് വീഡിയോസ് അപ്ലോഡ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, കാണുക, മാക്സിമം ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, എന്തെങ്കിലുമൊക്കെ സജഷൻസ് ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിലൂടെ അറിയിപ്പിക്കുക. അപ്പോൾ അങ്ങനെയൊക്കെ ഒരു സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ വീണ്ടും വീണ്ടും വീഡിയോസൊക്കെ ഇടാനായിട്ട് തോന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാ നമ്മളുടെ ചില്ലി paneer ഏകദേശം ഇവിടെ ആയിട്ടുണ്ട്. നല്ല ചൂട് ചപ്പാത്തിയുടെ ഒപ്പമോ പൊറോട്ടയുടെ ഒപ്പമോ ഒക്കെ കഴിക്കാൻ പറ്റിയൊരു ഐറ്റമാണ് കേട്ടോ. അല്ലെങ്കിൽ പിന്നെ നമ്മുടെ ജീര റൈസ് ഇല്ലേ, മിക്ക റെസിപ്പികളും ഞാനിവിടെ അപ്ലോഡ് ചെയ്തിട്ടുള്ളതാണ്. North Indian jeera rice ഉണ്ടാക്കിയിട്ട് ഇതിൻ്റെ കൂടെ ഇത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇനി ഒന്നുമില്ല, പുലാവ് വെറുതെ ജസ്റ്റ് പുലാവ് ഉണ്ടാക്കിയാലും മതി. ലാസ്റ്റ് കുറച്ച് മല്ലിയിലയും കൂടെ അതിന് മുകളിലേക്കൊന്ന് തൂക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിൽ ഞാൻ മറന്നു പോയതൊന്നുമല്ല, ഇവിടെയൊക്കെ ഉള്ളവരെല്ലാവരും അങ്ങനെ തന്നെയാണ്. പച്ചമുളക് ലാസ്റ്റ് കട്ട് ചെയ്ത് മണ്ടയ്ക്കോട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ അടിപൊളി സ്പൈസി ആൻഡ് ടേസ്റ്റി ആയിട്ടുള്ള paneer, ചില്ലി paneer ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചില്ലി ചിക്കനൊക്കെ ഉണ്ടാക്കുന്ന ആ ഒരു രീതിയിൽ തന്നെയാണ്. ഇവിടെയുള്ള ആൾക്കാർ നോൺ വെജ് കഴിക്കില്ല, അപ്പോൾ അവരുടെ ഒരു നോൺ വെജാണ് സംഭവം ഇത് കേട്ടോ. നമ്മുടെ നാട്ടിലുള്ള ആൾക്കാർക്കൊന്നും ഇത് ഇഷ്ടപ്പെടാനുള്ള ചാൻസ് വളരെ കുറവാണ്. പക്ഷേ എനിക്ക് തോന്നുന്നു ഇപ്പോൾ ഏകദേശം കുറേ കുറേ ആൾക്കാരൊക്കെ ഇത് യൂസ് ചെയ്യുന്നുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. കുട്ടികൾക്കൊക്കെ വളരെ നല്ലതാണ് കേട്ടോ ഈ പനീറൊക്കെ കൊടുക്കുന്നത്. അപ്പോൾ എൻ്റെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ആയിരുന്നു നമ്മളുടെ ചില്ലി പനീറും നാനും ആയിരുന്നു. നാനിൻ്റെ റെസിപ്പി ഒന്നും ഞാൻ അപ്ലോഡ് ചെയ്യുന്നില്ല, അപ്പോൾ വീഡിയോ ഒരുപാട് ലെങ്തി ആയി പോവും. ഓൾറെഡി ഞാൻ ഇതിൽ അപ്ലോഡ് ചെയ്തിട്ടുള്ള റെസിപ്പികളാണ്, കാണാത്തവരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കണ്ടു നോക്കുക നാനൊക്കെ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്നും. അപ്പോൾ ഇതിൻ്റെ കൂടെ നമുക്ക് നാനാണ് നല്ല ടേസ്റ്റ് കേട്ടോ. ചപ്പാത്തിയെക്കാട്ടിൽ എനിക്ക് തോന്നുന്ന നാനാണ് നല്ല ടേസ്റ്റും. ഞാൻ വേറൊരു രീതിയിലാണ് ഇന്ന് നാൻ ഉണ്ടാക്കിയത്, പക്ഷെ നല്ല ടേസ്റ്റായിരുന്നു. പക്ഷേ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. ആക്ച്വലി 2-3 ഉണ്ടാക്കി കഴിഞ്ഞപ്പോഴാണ് ഞാൻ സത്യം ഓർത്തത് പോലും. അപ്പോൾ ദാ നമ്മുടെ നാൻ ഇവിടെ റെഡി ആയിട്ടുള്ള ചൂട് നാനൊപ്പം ബട്ടറൊക്കെ തേച്ച് അങ്ങോട്ട് വെച്ചിരിക്കുക നാനിൽ കേട്ടോ. ദാ നമ്മുടെ സെറ്റായിട്ടുണ്ട്. അപ്പോൾ റെസിപ്പികളൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നെക്സ്റ്റ് റെസിപ്പിയുമായി കാണും വരെ bye. Thank you for watching.